അള്ളാഹുവിനെ ഓർക്കാതെ കടന്നുപോയ ഓരോ മണിക്കൂർ നേരത്തെക്കുറിച്ചും നാളെ മനുഷ്യൻ ഖിയാമത്ത് നാളിൽ സങ്കടപ്പെട്ട് വാവിട്ട് കരയുമെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബേ, ഒരു സിനിമ കാണാൻ 3.5 മണിക്കൂറാണല്ലോ റബ്ബേ ഞാൻ ചെലവഴിച്ചത് പറയുന്ന, വേണ്ടാത്തൊരു വീഡിയോ കാണാൻ 1 മണിക്കൂറാണല്ലോ ചെലവഴിച്ചത്, അല്ലെങ്കിൽ എത്ര മിനിറ്റുകളാണ്, എത്ര സമയമാണ്, കോമഡി അതും ഇതും വെറുതെ സമയം കൊല്ലുന്ന ഓരോന്നും കാണാൻ റബ്ബേ ഞാൻ ചെലവഴിച്ച മണിക്കൂറുകൾ എത്രയാണ്. അങ്ങനെ സങ്കടപ്പെടാൻ ഒരുപാട് മണിക്കൂറുകൾ നമുക്കുണ്ടാകും സൂക്ഷിക്കാതെ ജീവിച്ചാൽ. നമ്മൾ സങ്കടപ്പെടാനല്ല ഈ ജീവിക്കുന്നത്. ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് അവിടെ സങ്കടമാണ്, പിന്നെ എന്താ കാര്യം? അവിടെയെങ്കിലും നമുക്ക് രക്ഷപ്പെടാൻ കഴിയണം. അതാണ് ജീവിതം. ഇതിങ്ങനെ കഴിഞ്ഞു പോകും. എത്ര പൈസ കിട്ടിയാലും നമുക്ക് തികയില്ല. പിന്നെ എന്തിനാ വെറുതെ അതിന് വേണ്ടി കരയണത്? എത്ര കിട്ടിയാലും നമുക്ക് തികയോ? വെറുതെ പറയാം. ആരോ പറയണ്ട അവിടെ എനിക്ക് പെരണ്ടായാൽ മതി, എൻ്റെ പ്രശ്നം തീരുന്നു. അപ്പം നിങ്ങൾക്ക് തോന്നുന്നു ഈ പെര എത്ര പോരല്ലോ എന്ന്. ഒരു ബൈത്തുറഹ്മ ഉണ്ടായിക്കൊട്ടെന്ന് വിചാരിക്കുക. അപ്പൊ പറയും ഇതിലിപ്പോൾ അപ്സ്റ്റെയർ ഒന്നും ഇല്ലല്ലോ. അപ്പം അതാ പറയാ, മരവും വന്നാൽ ഒരു റൂം വേണ്ട മേലെ, അതില്ലല്ലോ, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഒന്നും കിട്ടിയിട്ടില്ലല്ലോ. ഒന്നും നമുക്ക് തികയില്ല എന്നാ. മനുഷ്യൻ അങ്ങനെയാണ്. പക്ഷേ ഉള്ളത് കൊണ്ട് തികയാൻ നമ്മുടെ കൽബ് കൊണ്ട് സാധിക്കുന്നിടത്താണ് നമ്മൾ വിജയിക്കുന്നത്.